മണ്ഡലകാലത്ത് മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ഗാനമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കുറച്ച് മുന്നേ ഇറങ്ങിയ പാട്ടാണ്, പക്ഷെ ഇപ്പോഴും നല്ല രസമായിട്ട് ആളുകൾ പാടുന്നുണ്ട്, കുട്ടികളൊക്കെ പാടുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് സമയം ഇരുന്ന് പഠിക്കണം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കണം, ഓരോ വരികളായിട്ട് പഠിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഓരോ വരികൾ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ആ ഒരു വരി നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത വരി പഠിക്കാൻ പാടുള്ളൂ കേട്ടോ. പാട്ട് പഠിക്കുക എന്ന് പറയുന്നത് അങ്ങനെയാണ്, കുറച്ച് സമയം എടുത്ത് തന്നെ നമ്മൾ പഠിക്കണം കേട്ടോ. തിരക്ക് കൂട്ടിയൊന്നും ആരും പഠിക്കരുത്. നമുക്ക് കുറച്ച് സമയമെടുത്ത് സാവധാനം ഓരോ വരികളായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചു പോവാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് പാടാൻ പറ്റും. അങ്ങനെ പഠിക്കണം, എങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ, മനസ്സിലായോ? അല്ലാതെ ജഗപുകയായിട്ട് പഠിച്ചാലൊന്നും നമുക്കത് പെർഫെക്റ്റായിട്ട് പാടാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ ഒരുവിധം നമുക്ക് ഒപ്പിച്ച് പാടാൻ പറ്റും. നമുക്കൊരു ഒരു മീഡിയം ലെവലിൽ പാടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് പാടിയെടുക്കാൻ പറ്റും, ഈ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പം അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പം എല്ലാവർക്കും നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. പിന്നെ എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് പഠിപ്പിക്കുക. അപ്പം കുറച്ച് പേരൊക്കെ ഈ ഇത് ലെങ്ത് കൂടി പോകുന്നുണ്ടോ എന്നൊരു സംശയം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കെന്താണെന്നറിയോ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ പഠിച്ചിരിക്കണം എന്നെനിക്കൊരു എനിക്കൊരു ഇതുണ്ട്. അപ്പം അത് നിങ്ങൾ പഠിച്ചെന്ന് കേൾ കേൾക്കുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാനിത് എത്ര വട്ടം ഒരുപാട് തവണ നിങ്ങൾക്കിതിങ്ങനെ പാടിത്തരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുകയാണ് നിങ്ങളിത് നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും. നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല, പക്ഷെ നമ്മളിത് റിപ്പീറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. നമ്മളിത് ഓടിച്ചാടി അങ്ങ് പോയി പോയി കഴിഞ്ഞാൽ നിങ്ങളും അതേപോലെ ഓടിച്ചാടി പഠിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ പഠിക്കരുത്, പതുക്കെ പഠിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇങ്ങനെ സാവധാനം പറഞ്ഞു തരും കേട്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ സാവധാനം പറഞ്ഞു തരുന്നത് കേട്ടോ. ആ ഒരു ആ ഒരു സംശയമൊന്നും ഇനി നിങ്ങൾക്ക് വേണ്ട, ഞാൻ എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടി പറഞ്ഞു തരുന്നത് എന്ന്. ഇതാണ് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, നിങ്ങൾ പഠിച്ച് പാടുക, അതാണ് ഞാനും ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു ക്ലാസ് കണ്ടിട്ട് നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പാടണം, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ക്ലാസ് നോക്കാം. നമുക്കറിയാം സാമവേദം നാവിലുണർത്തിയ സ്വാമിയെ എന്ന പാട്ട് എല്ലാവരും കേട്ടിട്ടുള്ള പാട്ടായിരിക്കും. പക്ഷേ ഇത് സ്റ്റേജിൽ പാടാനൊക്കെ നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവും അല്ലേ? ഇതിൻ്റെ ഇതിൻ്റെ സംഗതികളൊക്കെ പെർഫെക്റ്റായിട്ട് പാടണം അല്ലേ, ഭാവങ്ങൾ ഉണ്ടാവണം, ഇതൊക്കെ വേണം. നമ്മളൊരു പാട്ട് പാടുമ്പോൾ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
അപ്പം ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം പാടാൻ. അപ്പം നമുക്ക് നോക്കാം, ഓരോ വരികളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളത് നോക്കിയിട്ട് ആദ്യം ഒന്ന് എഴുതിയെടുക്കണം. എഴുതിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ ഒരു കാര്യങ്ങൾ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതിയെടുക്കണം. ഈ സ്ക്രീനിൽ ഞാനിത് കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ഫുൾ കോൺസെൻട്രേഷൻ ആ ലിറിക്സിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഒരു പേപ്പറിൽ അത് നന്നായിട്ട് എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷമാണ് നിങ്ങൾ പഠിക്കാൻ ഇരിക്കേണ്ടത് കേട്ടോ. അപ്പം ശരി, നോക്കാം. ഈ പാട്ടിൻ്റെ ശ്രുതി സി ആണ് കേട്ടോ. ഇത് ശ്രീരാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നോക്കാം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ. ഫസ്റ്റ് വരി സാമവേദം സാമ സാമവേദം എന്നാണ്. സാ സാ എടുക്കുന്നത് കണ്ടോ? നമ്മൾ സാ അല്ല, സാ എന്നെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ അക്ഷരങ്ങളും എടുക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിച്ച് എടുക്കണം. സാമവേദം സാമവേദം വേദം. ക്ലിയർ ആയോ? നാവിലുണർത്തിയ നാവിലുണർത്തിയ എന്നാണ്. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ. സ്വാമിയെ വിളിക്കണ സമയത്ത് ആ ഒരു ഭാവം നമ്മൾ കൊടുക്കണം കേട്ടോ. സ്വാമിനെ ഇങ്ങനെ കാണണം നമ്മൾ, എന്നിട്ട് വിളിക്കണം. അപ്പം അത് കറക്റ്റ് ആ ഭാവം നമുക്ക് കിട്ടും. സ്വാമി, ഓക്കെ, സ്വാമി സ്വാമി. അവിടെ ഒരു സംഗതി കൊടുത്തിട്ടുണ്ട്. സ്വാമി ആ സ്വാമി. ക്ലിയർ ആയോ? സാമവേദം നാവിലുണർത്തിയ സ്വാമി. കണ്ടോ, ആ അവസാന ഭാഗത്താണ് അവര് സംഗതി കൊടുത്തിട്ടുള്ളത്. അത് ശ്രദ്ധിച്ചു പാടണം കേട്ടോ. എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ എന്നാണ്. എന്നെ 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 എടുക്കുന്നത് നോക്കിക്കേ, എന്നെ അങ്ങനെയാണ് കേട്ടോ. എന്നെ സ്വരപൂജ സ്വര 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 സ്വരപൂജ പൂ പൂജ എന്നാണ്. പൂ ആ പൂജ. അവിടെ ഒരു കുഞ്ഞു നോട്ടുണ്ട്. സ്വരപൂജ മലരാക്കി സ്വരപൂജ മല മല മലരാക്കി മലരാക്കി തീർക്കണേ തീ തീർക്കണേ എന്നാണ്. ഞാൻ പറഞ്ഞു ഓരോ വേർഡും നമ്മൾ ശ്രദ്ധിച്ച് പാടണം എന്നുള്ളത്. തീർക്കണേ എന്നുള്ളത് എങ്ങനെയാ നോക്കിക്കേ. തീർക്കണേ ആ തീർക്കണേ, അവിടെ ഒരു ചെറിയ നോട്ട് കൊടുത്തിട്ടുണ്ട്. തീർക്കണേ അല്ല, തീ തീർക്കണേ എന്നാണ് കേട്ടോ. അവിടെ പ്ലെയിൻ അല്ല. അപ്പോൾ അതുപോലെയുള്ള സംഗതികളൊക്കെ ശ്രദ്ധിച്ച് പാടണം കേട്ടോ. എല്ലാ സംഗതികളും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പഠിച്ചു പോകണം. അപ്പോൾ ആ രണ്ട് വരികൾ ഒന്ന് നോക്കിക്കേ. സാമവേദം നാവിലുണർത്തിയ സ്വാമി എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത വരി തത്വമസി പൊരുളേ എന്നാണ്. തത്വമസി തത്വമസി പൊരുളേ പൊരുളേ എന്നാണ്. തത്വമസി പൊരുളേ തത്വമസി പൊരുളേ. ഓക്കെ. നിത്യസത്യദയാനിധിയേ നിത്യ സത്യദയാനിധിയേ സത്യദയാ സത്യദയാ നിധിയേ ദയാനിധിയേ എന്നാണ്. തത്വമസി പൊരുളേ എന്നുള്ളത് തത്വമസി പൊരു പൊരുളേ. അടുത്തത് വരുന്നത് നിത്യ സത്യദയാ നിധിയേ എന്നാണ്. അത് കൂട്ടിയിട്ട് തത്വമസി പൊരുളേ നിത്യ സത്യദയാനിധിയേ എന്നാണ്. ഓക്കെ, അടുത്ത വരി നോക്കിക്കേ. ഇനി കൽപാന്ത, ഇനി ഇനി അവിടെയാണ് ഇനി വരുന്നത് കേട്ടോ. ഇനി കൽപാന്ത കൽപാ കൽപാ കൽ എന്നാണ്. കൽപാന്ത അവിടെയൊക്കെ നോക്കിക്കേ. ഇനി കൽപാ കൽ, അവിടെ കൽ എന്നുള്ളത് കൽ കൽ എന്നാണ്. കൽ കൽപാന്ത പാ പാന്ത. അപ്പൊ അത് കൂട്ടിയിട്ട് കൽപാന്ത മിഴിതൾ മിഴിതൾ, അവിടെ മിഴിതൾ തൾ, മനസ്സിലായോ? മിഴിതൾ തുറന്നിടണേ എന്നാണ്. അവിടെ ഒന്നുമില്ല, ഒരു നോട്ടുമില്ല, പ്ലെയിൻ ആയിട്ട് പാടിക്കൊടുത്താൽ മതി. തുറന്നിടണേ, അവിടെ ആ ശ്രുതി ചേർത്ത് പാടിക്കൊടുത്താൽ മതി കേട്ടോ. ഇനി കൽപാന്തമിഴിതൾ തുറന്നിടണേ എന്നാണ്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ നമ്മൾ പഠിച്ച ഈ വരികളൊന്ന് മുഴുവനായിട്ട് നോക്കാം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാ മലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാ മലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ നിത്യസത്യദയാനിധിയേ, ഈ കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ. അതുവരെ ഓക്കെ, ഒന്ന് പാടി നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം നോക്കാം. ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ എന്നാണ്. നോക്കാം. ഇരുമുടി ഇരുമുടി, ഓക്കെ, ഇരുമുടി നിറയുമേ നിറയുമേ. അവിടെ മീ എന്നുള്ളത് മാത്രമാണ് അവിടെ സംഗതി കൊടുത്തിട്ടുള്ളത്. ഇരുമുടി നിറ ഇരുമുടി നിറ, കണ്ടോ, അത് അവിടെ ഒന്നും സംഗതി കൊടുത്തിട്ടില്ല. ഇരുമുടി നിറയുമേ നിറയുമേ ആ ആ, അവിടെ ഇരുമുടി നിറയുമേ മീ. മനസ്സിലായോ സംഗതി? ആ ആ, അവിടെ ഒരു കുഞ്ഞി കിടുകിടു സംഗതി കേട്ടോ. അടുത്ത സംഗതി വരുന്നത് ദുരിതം ഒഴിയണേ ഒഴിയണേ എന്നാണ്. ഇരുമുടി നിറയുമേ ദുരിതം ഒഴിയണേ ദുരിതം ദുരിതം ഒഴിയണേ ഒഴിയണേ. അവിടെ സംഗതി മാറിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ എന്തായിരുന്നു പാടിയത്? ഇരുമുടി നിറയോ മീ മീ എന്നാണ്. ആ, പിന്നെ വരുന്നത് ഒഴിയണേ നേ. അവിടെ ആ സംഗതിയാണ് വരുന്നത്. രണ്ട് സ്ഥലത്തും രണ്ട് സംഗതികളാണ്, ശ്രദ്ധിച്ച് പാടണം കേട്ടോ. ദുരിതം ഒഴിയണേ ദുരിതം ഒഴിയണേ നേ ആ ഒഴിയണേ എന്നാണ് വരുന്നത് കേട്ടോ. ഏ ആ, ഓക്കെ. ഇനി അടുത്ത വരി നോക്കിക്കേ. ഇഹ പരശാന്തി തൻ, അതേപോലെ തന്നെ നമ്മൾ മുകളിൽ പാടിയ പോലെ തന്നെയാണ്. ഇഹ പര ഇഹ പരശാന്തി തൻ തൻ ആ ഇഹ പര ശാന്തി തൻ അമൃതം അരുളണേ. അവിടെ പ്ലെയിനാണ്. അം അമൃതം അരുളണേ അരുളണേ എന്നാണ്. അവിടെ സംഗതി കൊടുത്തിട്ടില്ല കേട്ടോ, മുകളിലാണ് സംഗതി കൊടുത്തിട്ടുള്ളത്. ഇഹ പരശാന്തി തൻ അമൃതം അരുളണേ, ഇഹ പരശാന്തി തൻ, ഇഹ പരശാന്തി തൻ തൻ. നമ്മൾ മുകളിലെടുത്ത സംഗതിയില്ലേ അതുപോലെ തന്നെയാണ്. ഇഹ പരശാന്തി തൻ അമൃതം അരുളണേ. അവിടെ ഒന്നുമില്ല, അവിടെ പ്ലെയിൻ ആണ് കേട്ടോ. മുകളിൽ നമ്മളൊരു സംഗതി എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ഒരു സംഗതിയില്ല, ഇവിടെ പ്ലെയിൻ ആണ്. ഇഹ പരശാന്തി തൻ അമൃതം അരുളണേ, അം അമൃതം അരുളണേ. ഓക്കെ, അത് ആ രണ്ട് വരികൾ ഒരുമിച്ച് നോക്കിക്കേ. ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹ പരശാന്തി തൻ അമൃതം അരുളണേ എന്നാണ്. ഇനി മനസ്സാകും മനസ്സാകും പുലിമേലെ വാഴണേ എന്നാണ്. മനസ്സാകും എന്നാണ്. മനസാ മനസ്സാകും മനസ്സാകും പുലിമേലെ പുലിമേലെ എന്നാണ്. മനസ്സാകും പുലിമേലെ പുലിമേ പുലിമേലെ എന്നാണ് കേട്ടോ. മേലെ എന്നെടുക്കണം അവിടെ. മനസ്സാകും പുലിമേലെ വാഴണേ. അവിടെ വാഴണേ എന്നുള്ളതും ശ്രദ്ധിച്ചേ. മനസ്സാകും പുലിമേലെ വാ വാ. അവിടെ കണ്ടോ ഒരു കുഞ്ഞി സംഗതി കൊടുത്തിട്ടുണ്ട്. പുലിമേലെ വാ പുലിമേലെ വാ വാ. അവിടെ കണ്ടോ, പുലിമേലെ വാഴണേ വാഴണേ ആഹാ വാഴണേ എന്നാണ്. ജന്മശനി നീക്കി ശരിയേ കിടേണമേ എന്നാണ്. ജന്മശനി നീക്കി ജന്മ ശനി നീക്കി നീക്കി. ഓക്കെ, ജന്മശനി നീക്കി ശരിയേകി ശരിയേ കിടേണമേ. ശരിയേകി ഏകി എന്നാണ് കേട്ടോ. ഏ ആണ് നീട്ടി കൊടുക്കുന്നത്. ജന്മ ജന്മശനി നീക്കി ശരിയേ കിടേണമേ.
ഡേ ഡേണമേ. ഓക്കെ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. ക്ലിയർ ആയോ? ഇനി അടുത്തത് വരുന്നത് ചെറിയൊരു കോറസിന്റെ ഭാഗമാണ്. അപ്പം അത് കരോക്കയിലൊക്കെ ആകുമ്പോൾ ചിലപ്പം അതിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കോറസ് കേട്ടോ. ഇനി നിങ്ങൾ അല്ലാതെ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് പാടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പാടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് നോക്കിക്കേ, ശ്രദ്ധിക്കൂ കേട്ടോ. ഒന്നുമില്ല, ചെറുതായിട്ട് ഒരു സംഗതികളൊന്നും ഒരുപാടൊന്നുമില്ല അവിടെ. നോക്കാം. ഹരിരാഗസാരമേ എന്നാണ്. ഹരിരാഗസാരമേ ശിവതേജോരൂപമേ കൺകണ്ട ദൈവമേ സ്വാമിയേ. അത്രയേ ഉള്ളൂ അവിടെ. വലിയ ഒരുപാട് സംഗതികളോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് ഒന്ന് അവിടെ പാടിക്കൊടുത്താൽ മതി. മിക്കവാറും അത് കരോക്കയിൽ ഉണ്ടാവേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പാടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പം അടുത്ത ഭാഗം നോക്കാം. മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല് എന്നാണ്. ഓക്കെ, മഞ്ഞണി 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 മാമല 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 എടുക്കുന്നത് എങ്ങനെയാ നോക്കിക്കേ. മഞ്ഞണി മാമല മേലെ എന്നാണ്. മാമല കണ്ടോ, മാമല മേലെ. ഓക്കെ, ക്ലിയർ ആയോ? മഞ്ഞണി മാമല മേലെ കർപ്പൂരക്കടല്, അവിടെ കർപ്പൂരക്കടല് എന്നാണ്. ക്ലിയർ? അവിടെ ഒരു സംഗതി കൊടുത്തിട്ടുണ്ട് അവസാന ഭാഗത്ത്, കർപ്പൂരക്കടല് ല ആ എന്നുള്ള സംഗതി കൊടുത്തിട്ടുണ്ട്. ക്ലിയർ? ആ ല കർപ്പൂരക്കടല്. ഓക്കെ, മഞ്ഞണി മാമലമേലെ കർപ്പൂരക്കടല്. അടുത്ത വരി നോക്കിക്കേ. കരയിൽ കരയിൽ സ്വാമി തൻ എന്നാണ്. കരയിൽ കരയിൽ. ക്ലിയർ ആയോ? കരയിൽ എടുക്കണം കേട്ടോ. കരയിൽ സ്വാമി തൻ സ്വാമി തൻ എന്നാണ് അവിടെ. അവിടെയും നോക്കി പഠിക്കണം. ഓരോരോ നോട്ടും നോക്കി നോക്കി ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഓരോ വരികളും ഓരോ സെൻറ്റൻസും ഓരോ അക്ഷരങ്ങളും വരെ നോക്കി നോക്കി പഠിക്കണം എന്നുള്ളത് കേട്ടോ. കരയിൽ നോക്കിക്കേ. കരയിൽ സ്വാമി തൻ തൻ. ഓക്കെ, കരയിൽ സ്വാമി തൻ പൊന്നണി വീട്. മാലുകൾ, അടുത്ത വരി, മാലുകൾ നീക്കിടുവാൻ അയ്യപ്പാ നീ എന്നാണ്. മാലുകൾ മാലുകൾ എന്നാണ്. മാലുകൾ നീക്കിടുവാൻ അയ്യപ്പാ നീ. ഓക്കെ, മാ മാലുകൾ നീക്കി നീക്കി, അവിടെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. മാലുകൾ നീക്കിടുവാ നീക്കിടുവാൻ അയ്യപ്പാ നീ, അയ്യപ്പാ നീ, ആ പാ നീ. ക്ലിയർ? മാലുകൾ നീക്കിടുവാൻ അയ്യപ്പാ നീ. ഓക്കെ, ഇനി മഹിഷി മഹിഷി മാരകൻ എന്നാണ്. മഹിഷി മാ മഹിഷി മാരകൻ, അതായത് മഹിഷി എന്നുള്ളത് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് താഴത്തേക്കാണ് സംഗതി കൊണ്ടുവരുന്നത്. മഹിഷി മാ, കണ്ടോ? മഹിഷി മാ, ക്ലിയർ ആയോ? മഹിഷി മാരകൻ, മഹിഷി മാരകൻ നായിട് എന്നാണ്. മഹിഷി മാരകൻ നായിട് നായിട്. ഓക്കെ, അടുത്ത വരി നോക്കിക്കേ. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ എന്നാണ്. കലികാലം കലികാലം എന്നാണ്. കലികാലം കൺപാർക്കും കൺ കൺപാർക്കും. ക്ലിയർ ആയോ? കലികാലം കൺപാർക്കും പാർക്കും. ക്ലിയർ? ഒന്നുകൂടെ നോക്കിക്കേ. കലി കലികാലം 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 കൺപാർക്കും കൺ കൺപാർക്കും കൺപാർക്കും എന്നാണ്. കൂട്ടി പാടിക്കേ. കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ, പരമാർത്ഥ പരമാർത്ഥ മാർത്ഥ എന്നാണ്. പരമാർത്ഥ പുണ്യമേ, പുണ്യ പുണ്യ ആഹ പുണ്യമേ. ക്ലിയർ? പരമാർത്ഥ പുണ്യമേ, നീ തന്നതല്ലോ എൻ ജീവിതം, നീ തന്നതല്ലോ എൻ ജീവിതം, നീ തന്ന നീ തന്നതല്ലോ എൻ ജീവിതം, ജീ ജീവിതം. ഓക്കെ, അപ്പോൾ ആ വരികളൊന്ന് നമുക്ക് പാടി നോക്കാം ഒരുമിച്ചിട്ട്. മാലുകൾ തൊട്ടിട്ട്. മാലുകൾ നീക്കിടുവാനയ്യപ്പാ നീ മഹിഷീമാരകൻ നായിട്, കലികാലം കൺപാർക്കും പരമാർത്ഥ പുണ്യമേ, നീ തന്നതല്ലോ എൻ ജീവിതം എന്നാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പല്ലവി പാടുന്നു. ആ പല്ലവി പാടിയതിന് ശേഷം നമ്മൾ വീണ്ടും കോറസ് വരുന്നുണ്ട്. അപ്പോൾ കോറസ് എങ്ങനെയാണ് പാടുന്നത് നോക്കിക്കേ. സന്യാസി രൂപനെ സംഗീതപ്രിയനേ എന്നാണ്. അത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ചിലപ്പോൾ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു പോയിക്കോ എന്തായാലും, ഇല്ലെങ്കിൽ പാടണ്ടേ. അപ്പോൾ സന്യാസി രൂപനെ സംഗീതപ്രിയനേ സിന്ദൂരവർണ്ണനേ സ്വാമിയേ എന്നാണ്. സിന്ദൂരവർണ്ണനേ വർണ്ണനേ സ്വാമിയേ പ്രിയനേ, അതാണ് വരുന്നത് കേട്ടോ. സംഗീതപ്രിയനേ സിന്ദൂര സിന്ദൂര എന്നാണ്. സിന്ദൂരവർണ്ണനേ സ്വാമിയേ. ക്ലിയർ ആയോ? ഇനി അതിൻ്റെ അവസാന ഭാഗമാണ് കേട്ടോ, നോക്കാം. പൂവണിക്കാടിനു പൂവണിക്കാടിനു ചാരേ പുണ്യാഹ കടവ് എന്നാണ്. പൂവണിക്കാടിനു ചാരേ പുണ്യാഹ കടവ്. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അതേപോലെ തന്നെയാണ് സംഗതികളുള്ളൂ. വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. അതൊക്കെ നന്നായിട്ട് പഠിച്ചാൽ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് പോകും. ഓക്കെ, പൂവണിക്കാടിനു ചാരേ പുണ്യാഹ കടവ്. അടുത്ത വരി പുലരും സമത തൻ സുന്ദരശീല എന്നാണ്. അവിടെ പുലരും എന്നാണ് കേട്ടോ. പുലരും സമത തൻ സമത തൻ സുന്ദരശീല സുന്ദരശീല. ഓക്കെ, അപ്പോൾ ആ രണ്ട് വരികൾ ഒരുമിച്ച് നമുക്ക് പാടി വെക്കാം.
കാടിനു ചാരി പുണ്യാഹ കടവ് പുലരും സമത തൻ സുന്ദരശീല. ഓക്കെ, അടുത്ത വരി. സ്വാമിക്ക് പമ്പയൊരു പൂണൂല് അവിടെ. സ്വാ സ്വാമിക്ക് സ്വാമിക്ക് പമ്പയൊരു പമ്പയൊരു പൂണൂല് പൂണൂല് അവിടെ. പൂണൂല് പൂണൂല് ല ആ. ഓക്കെ. സ്വാമിക്ക് പമ്പയൊരു പൂണൂല് എൻ എൻ ആത്മാവല്ലയോ ആ ആത്മാ ആത്മാവല്ലയോ കോവില് എന്നാണ്. ആത്മാ ആത്മാ എന്നാണ്. ആത്മാവല്ല വല്ല. ക്ലിയർ ആയോ? ആ ആത്മാവല്ല ആത്മാവല്ലയോ യോ കോവില് എന്നാണ്. സ്വാമിക്ക് സ്വാമിക്ക് പമ്പയൊരു പൂണൂല് എൻ ആത്മാവല്ലയോ കോവില്. അടുത്ത വരി. ഉടയോന് പകരുന്നു, അതാണ്. ഉടയോന് പകരുന്നു ഉയിരാർന്ന ഉയിരാർന്ന കീർത്തനം. ക്ലിയർ? ഉടയോന് പകരുന്നു. മുകളിൽ ഞാൻ ഇതേ സംഗതി പറഞ്ഞു തന്നിട്ടുണ്ട്. ഉടയോന് ഉടയോന് ഓക്കെ ഉടയോന് പകരുന്നു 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 ഉയിരാർന്ന ഉയിരാർന്ന കീർത്തനം കീർത്തനം അറിയേണമടിയന്റെ സങ്കടം അറിയേണമടിയന്റെ അറിയേണ അറിയേണമടിയന്റെ അറിയേണമടിയന്റെ സങ്കടം സങ്കടം. ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് ഈ കുറച്ച് വരികളൊന്ന് പാടി നോക്കാം. സ്വാമിക്ക് പമ്പയൊരു പൂണൂല് എൻ ആത്മാവല്ലയോ കോവില് ഉടയോന് പകരുന്നു ഉയിരാർന്ന കീർത്തനം അറിയേണമടിയന്റെ സങ്കടം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പാട്ട്. ഇത് എല്ലാവരും പഠിച്ചിട്ട് അമ്പലത്തിൽ പാടണം കേട്ടോ. ഈ വർഷം എല്ലാവരും പാടണേ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം നിങ്ങൾ പാടിയിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. നന്നായിട്ട് പഠിക്കാൻ പറ്റും, എല്ലാവർക്കും പഠിക്കാം കേട്ടോ. ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കും ഒക്കെ പഠിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭക്തിഗാനമാണ്. നമുക്ക് കേൾക്കുമ്പോഴും ഭയങ്കര സുഖമാണ് അല്ലേ ഇത്. അപ്പോൾ അതെല്ലാവരും പഠിച്ച് നന്നായിട്ട് പാടാം കേട്ടോ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻസ് താഴെ കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നന്ദി, നമസ്കാരം.